നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 12 വയസ്സുകാരനെ അമ്മയും ആൺ സുഹൃത്തും മർദ്ദിച്ച സംഭവത്തിൽ അമ്മയ്ക്കെതിരെ നടപടി വരും. കാരണം 12 വയസ്സ് മാത്രം പ്രായമുള്ള ആൺകുഞ്ഞിനെയാണ് അതിക്രൂരമായി അമ്മയും അമ്മയുടെ ആൺ സുഹൃത്തും മർദ്ദിച്ചത്. അതിന്റെ കുട്ടിക്ക് പരിക്ക് പറ്റിയതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിയടക്കം കൃത്യമായി എന്താണ് തനിക്ക് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ കുരുക്ക് മുറുകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ നാട്ടിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ സ്വന്തം അമ്മയും അമ്മയുടെ കൂടെ താമസിക്കുന്ന ആൺ സുഹൃത്തും ചേർന്ന് തന്നെ അതിക്രൂരമായി ഇതിനു മുൻപ് മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ള വളരെ നടുക്കുന്ന വെളിപ്പെടുത്തൽ ഈ കുഞ്ഞ് നടത്തിയിരിക്കുന്നത്. ഇവരുടെ അമ്മ സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥയാണ്, നിലവിൽ അവധിയിലാണ്. എങ്കിലും നടപടിയെടുക്കും. റേഷനിംഗ് ഇൻസ്പെക്ടറായിരുന്നു. അഴിക്കുള്ളിലായ അമ്മ ഒരു വർഷമായി അവധിയിലാണ്. ഒരു യൂട്യൂബ് ചാനലിൽ അവതാരികയായിരുന്നു. അമ്മയുടെ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ആൺ സുഹൃത്ത് തന്നെ മർദ്ദിച്ചതെന്നും കുട്ടി പറഞ്ഞിട്ടുണ്ട്. ഇയാൾ സ്ഥിരമായി വീട്ടിൽ താമസിക്കാൻ എത്താറുണ്ടെന്നും ഇയാൾ മർദ്ദിച്ചതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റെന്നും കുട്ടി പറഞ്ഞു. സർക്കാർ ഉദ്യോഗസ്ഥയായ 37-കാരിയും സ്വകാര്യ യൂട്യൂബ് ചാനൽ ജീവനക്കാരനായ സുഹൃത്ത് തിരുവനന്തപുരം വാമനപുരം കല്ലറ സൗപർണിക വിലയിൽ സിദ്ധാർത്ഥ് രാജീവുമാണ് എളമക്കര പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇയാൾ ഒരു യൂട്യൂബ് ചാനൽ വീഡിയോ എഡിറ്ററായിരുന്നു. പിന്നീട് അവതാരകനായി. ഇതിനിടെയാണ് അമ്മയുമായി പരിചയപ്പെടുന്നത്. വിഷയത്തിൽ ആശുപത്രി അധികൃതരുടെ ഇടപെടലിലാണ് കേസ് ഉണ്ടാകുന്നത്. മർദ്ദനമേറ്റ കുട്ടി കൊച്ചിയിലെ പ്രധാന സ്കൂളിലാണ് പഠിക്കുന്നത്. ഇവിടെ വെച്ച് ഇളയമ്മയെ കണ്ടു. അവരോടാണ് കുട്ടി തനിക്കുണ്ടായ ദുരനുഭവം പറയുന്നത്. അങ്ങനെയാണ് ഈ വാർത്ത കുട്ടിയുടെ അച്ഛനും അറിയുന്നത്. അച്ഛൻ വിവരം അറിയിച്ചതിന് ശേഷമാണ് അച്ഛനെത്തി പരിക്ക് ബോധ്യപ്പെട്ട് കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. ആശുപത്രിയിലെ ഡോക്ടർമാരാണ് പോലീസിനെ വിവരം അറിയിക്കുന്നത്. അമ്മയുടെ അനുജത്തിയാണ് സംഭവം പുറത്തു കൊണ്ടുവന്നത്. അറസ്റ്റിലായത് സിവിൽ സപ്ലൈസ് ജീവനക്കാരിയാണെന്നും സർക്കാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതോടെയാണ് നടപടികൾക്കുള്ള ഫയൽ നീക്കം തുടങ്ങുന്നത്. അന്വേഷണ വിധേയമായി ഇവരെ സസ്പെൻഡ് ചെയ്യും. അതിനിടെ നടപടികൾ ഒഴിവാക്കാനും ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. സിവിൽ സപ്ലൈസ് ജീവനക്കാരിക്കെതിരെ കേസ് വന്നത് ഔദ്യോഗികമായി ആരും അറിയിച്ചിട്ടില്ലെന്ന വാദത്തിൽ രക്ഷിച്ചെടുക്കാനാണ് നീക്കം. അതിനിടെ കുട്ടി ഇപ്പോഴും അച്ഛന്റെ സംരക്ഷണയിലാണ്. കുടുംബ പ്രശ്നങ്ങളിലെ പ്രതികാരമാണ് കേസെന്ന വാദമുയർത്താൻ അറസ്റ്റിലുള്ള പ്രതിയും നീക്കം തുടങ്ങിയിട്ടുണ്ട്. മർദ്ദനമേറ്റ കുട്ടിയുടെ കയ്യിൽ മൊബൈലില്ല. അതുകൊണ്ട് തന്നെ അച്ഛനുമായി ബന്ധം സ്ഥാപിക്കുകയും ബുദ്ധിമുട്ടാണ്. ഈ സാഹചര്യത്തിൽ ആരും ഒന്നും അറിയില്ലെന്നായിരുന്നു അമ്മ കരുതിയത്. വേദന അനുഭവിക്കുന്നതിനിടെയാണ് അമ്മയുടെ അടുത്ത ബന്ധുവിനെ സ്കൂളിൽ വെച്ച് കുട്ടി കാണുന്നത്. ഇവരുടെ മകനും ആ സ്കൂളിലാണ് പഠിക്കുന്നതെന്നാണ് സൂചന. അമ്മയുമായി തെറ്റി അച്ഛൻ വിവാഹമോചനം നേടുകയായിരുന്നു. 5 കൊല്ലം മുൻപായിരുന്നു ഇത്. 2 കൊല്ലം മുമ്പ് വരെ കുട്ടിയും അച്ഛനൊപ്പമായിരുന്നു. പിന്നീട് അമ്മ കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി. അച്ഛനും വേറെ വിവാഹം കഴിഞ്ഞു. പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹമോചനത്തിൽ കുട്ടിയുടെ സംരക്ഷണം പ്രത്യേകിച്ച് ആർക്കും കോടതി കൊടുത്തിരുന്നില്ല. എങ്കിലും 2 വർഷമായി അമ്മയോടൊപ്പമായിരുന്നു കുട്ടിയുടെ താമസം. 2 വർഷമായി അമ്മയോടൊപ്പം കലൂരാണ് താമസിക്കുന്നത്.
ആ ചേട്ടൻ ഇടയ്ക്കിടെ വീട്ടിൽ താമസിക്കാൻ വരുമായിരുന്നു. കഴിഞ്ഞ 2 മാസമായി സ്ഥിരമായി ഞങ്ങളുടെ കൂടെ താമസിക്കുകയാണ്. ആ ചേട്ടൻ അന്ന് ദേഷ്യം വന്നപ്പോൾ കഴുത്തിൽ പിടിച്ച് ബാത്റൂമിന്റെ സൈഡിലോട്ടിട്ടു. എൻ്റെ ഷോൾഡർ അവിടെ പോയി ഇടിച്ചു. കൈ പിടിച്ച് ഉടച്ചായിരുന്നു. ശേഷം അമ്മയെ വിളിച്ച് അപ്പുറത്തെ മുറിയിൽ പോയി. എനിക്ക് അമ്മയോടൊപ്പം കിടക്കണമെന്ന് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു. അമ്മയെ കുറേ തവണ വിളിച്ചപ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വന്ന് എന്നെ കൈ വെച്ച് മാന്തി. ഞാൻ കരഞ്ഞ് അപ്പുറത്തെ മുറിയിൽ പോയി കുറച്ചു നേരം കിടന്നു. ഇതിനു മുൻപും എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. അമ്മ അയാളെ ഇതുവരെ പിടിച്ചു മാറ്റുകയൊന്നും ചെയ്തിട്ടില്ലെന്നാണ് കുട്ടി പ്രതികരിച്ചിരിക്കുന്നത്. അതായത് കുട്ടി തന്നെ കൃത്യമായിട്ട് എന്താണ് അവിടെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇത്രയും ദിവസങ്ങളായിട്ട് ഈ പറയുന്ന യുവാവ് വീട്ടിൽ വന്ന് താമസിക്കുന്നതിന് ശേഷം എന്താണ് തനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരനുഭവം എന്ന് കുട്ടി തന്നെ കൃത്യമായി അതിന് മറുപടി നൽകുകയാണ്. എനിക്ക് വാശിയാണെന്നും അത് സമ്മതിച്ചു കൊടുക്കേണ്ടെന്നും പറഞ്ഞ് അമ്മയുടെ അടുത്ത് കിടന്ന ചേട്ടനാണെന്നും കുട്ടി പറഞ്ഞു. ഭർത്താവുമായി 2021 ബന്ധം വേർപിരിഞ്ഞ യുവതിയും 7ാം ക്ലാസ് വിദ്യാർത്ഥിയായ മകനും എളമക്കര പൊറ്റക്കുഴിക്ക് സമീപത്തെ ഫ്ളാറ്റിലാണ് താമസം. ഒരു മാസമായി യുവതിയുടെ ഫ്ളാറ്റിലാണ് ഈ പറയുന്ന യുവാവ് സിദ്ധാർത്ഥ് താമസം. കുട്ടിയെ ഉപദ്രവിച്ച വിവരമറിഞ്ഞ് കുട്ടിയുടെ പിതാവാണ് എറണാകുളം നോർത്തിലെ ലിസി ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രി അധികൃതർ പോലീസിൽ അറിയിച്ചു. ഇനി മകനെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നാണ് അച്ഛൻ പ്രതികരിച്ചിരിക്കുന്നത്. പിതാവിന്റെ പരാതിയിൽ കേസെടുത്ത പോലീസ് അമ്മയെയും യുവാവിനെയും കലൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ജുവനൈൽ ജസ്റ്റിസ് ആക്ടും BNS ആക്ടും ചുമത്തി കുട്ടി നിലവിൽ പിതാവിന്റെ സംരക്ഷണയിലാണ്. അറസ്റ്റിലായ സിദ്ധാർത്ഥ് രാജീവ് ഒരു യൂട്യൂബ് ചാനലിൽ അവതാരകനായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമാണ് പിന്നീട് ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയത്. അതിനിടയിലാണ് കുട്ടിയെ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിക്കുന്ന അവസ്ഥയിൽ വരെ എത്തിയിരിക്കുന്നത്. നിരവധി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. അമ്മയുടെ മറ്റൊരു കാമുകനോ അല്ലെങ്കിൽ അമ്മയുടെ ആൺസുഹൃത്തോ അമ്മയുടെ രണ്ടാം ഭർത്താവോ ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക, അതുപോലെ തന്നെ അച്ഛൻ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ രണ്ടാം ഭാര്യയോ അല്ലെങ്കിൽ പെൺസുഹൃത്തോ ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന വാർത്തകളൊക്കെ തന്നെ നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ കൃത്യമായി തെളിവ് സഹിതം പുറത്തു വരുന്നു. പക്ഷേ ഇത്തരത്തിലും പുറത്തു വരാത്ത എത്രയോ സംഭവങ്ങൾ ഉണ്ടാകാമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും കുഞ്ഞുങ്ങളോട് യാതൊരു തരത്തിലുള്ള ക്രൂരതകൾ അനുവദിക്കുന്നില്ല നമ്മുടെ നിയമം. കൃത്യമായിട്ടുള്ള തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ലഭിക്കട്ടെ. ആ കുഞ്ഞിന്റെ ഇത്രയും കുഞ്ഞൊരു പ്രായത്തിൽ അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവം മറ്റാർക്കും ഉണ്ടാകാതിരിക്കട്ടെ. കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രതികൾക്ക് തക്കതായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെ ലഭിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.